സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക ഇടവകാംഗങ്ങളുടെ യോഗം ശ്രീ പോൾ ടി പാനിക്കുളത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. 2000 കുടുംബങ്ങളുള്ള ബസിലിക്ക ഇടവകയിൽ ഈ 2.5 വർഷ കാലയളവിൽ പല വികാരിമാരെയും അഡ്മിനിസ്ട്രേറ്റർമാരെയും സഹവികാരിമാരെയും മാറി മാറി നിയമിച്ച് അരമനയിൽ നിന്ന് അഡ്മിനിസ്ട്രേറ്ററും കൂരിയയും പരീക്ഷണം നടത്തുകയാണെന്നും ഇപ്പോൾ ബഹുമാനപ്പെട്ട വർഗീസ് മണവാളനച്ചന്റെ നേതൃത്വത്തിൽ കോടതി ഉത്തരവനുസരിച്ച് സമാധാന അന്തരീക്ഷത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബസിലിക്കയും സെന്ററുകളും ബോസ്കോ മെത്രാനും കൂരിയായും ബസിലിക്കയിലെ മുഴുവൻ വൈദികരെയും സ്ഥലം മാറ്റി ക്രിസ്തുമസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വീണ്ടും ഒരു കലാപത്തിന് തയ്യാറെടുക്കുകയാണെന്നും ആയതിനാൽ ജനാഭിമുഖ കുർബാനയെ നെഞ്ചിലേറ്റി സത്യത്തിനും നീതിക്കും വേണ്ടി പോരാടുന്ന ബസിലിക്ക ഇടവകാംഗങ്ങൾ ഇതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്ന് യോഗം അറിയിച്ചു.